രണ്ടാമത്തെ കാര്യം, ഇതെൻ്റെ അമ്മയ്ക്കോ ചേച്ചിക്കോ അറിയില്ല. മറ്റൊരാൾ സ്നേഹിച്ച പെണ്ണിനെ ചതിയിലൂടെ തട്ടിയെടുത്ത് അവളെ വിവാഹം ചെയ്യുന്നതും പിന്നീട് അവൾ സ്നേഹിച്ച പുരുഷൻ്റെ കുഞ്ഞ് അവളുടെ വയറ്റിൽ വളരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ കുഞ്ഞിനെ കൊല്ലാൻ നോക്കിയതും ബാലൻ കൂടുതൽ ഞെട്ടിത്തരിച്ചു പോയി. നിങ്ങളെന്ത് കരുതി സത്യങ്ങളെന്നും ആരും അറിയില്ല എന്നോ? ഇല്ലടോ, സത്യങ്ങൾ അത് ഒരു വഴിയുടെ എങ്കിൽ മറ്റൊരു വഴിയിലൂടെ പുറത്തു വന്നിരിക്കും. താൻ അനുഭവിക്കും. ദേവനാഥനാണ് പറയുന്നത്. നിങ്ങളെ കൊണ്ട് ഓരോന്ന് എണ്ണി എണ്ണി പറയിപ്പിക്കും ഞാൻ. പല്ലുകൾ കടിച്ചുകൊണ്ട് അയാൾ അതീവ ദേഷ്യത്തോടെ നോക്കി അവൻ മുന്നോട്ട് നടന്നു നിന്നു. നിങ്ങൾ എങ്ങനെയൊക്കെ എൻ്റെ ചേച്ചിയെ വേദനിപ്പിക്കാൻ നോക്കിയാലും അതൊന്നും വില പോവില്ല. കാരണം നിങ്ങളെപ്പോലെയല്ല എൻ്റെ ചേച്ചിയുടെ കയ്യിൽ താലി ചാർത്തിയവൻ. നട്ടലുള്ള ആണൊരുത്തനാണ്. അത് ഓർമ്മയിലുണ്ടാവണം എപ്പോഴും. താക്കീതോടെ പറഞ്ഞ് ദേവൂട്ടൻ അകത്തേക്ക് പോകുമ്പോൾ ബാലൻ ചാരുകസേരയിലേക്ക് ഇരുന്നു പോയി. മൂടിവെച്ച പല സത്യങ്ങളും എല്ലാവരും അറിയുമെന്ന് അയാളുടെ ഉള്ളിൽ നിന്ന് ആരോ വിളിച്ചു പറയാൻ തുടങ്ങി. അങ്ങനെ അറിഞ്ഞാൽ തൻ്റെ ഇനിയുള്ള ജീവിതം അതെങ്ങനെയാവുമെന്ന് അയാൾക്ക് പേടി തോന്നി. മുന്നോട്ട് നടന്ന ദേവൂട്ടൻ ആരുമായോ കൂട്ടിമുട്ടി. മുന്നോട്ട് നോക്കിയപ്പോൾ കണ്ടത് കൈകെട്ടി നിൽക്കുന്ന ത്രിലോകിനെയാണ്. അവനെ കണ്ടതും ദേവൂട്ടനൊന്ന് ഞെട്ടി. താൻ പറഞ്ഞതെല്ലാം ത്രിലോക് കേട്ടിട്ടുണ്ട് എന്നവൻ ഉറപ്പായിരുന്നു. തൻ്റെ മുന്നിൽ നിൽക്കുന്ന ത്രിലോകിനെ കണ്ടപ്പോൾ താൻ പറഞ്ഞത് മുഴുവൻ കേട്ടിട്ടുണ്ടെന്ന് ദേവന് മനസ്സിലായി. അവൻ ത്രിലോകിനെ നോക്കിക്കൊണ്ട് തിരിഞ്ഞു നോക്കി. ത്രിലോകിനെ കണ്ട ഞെട്ടലിൽ നിൽക്കുകയാണ് അയാൾ. ത്രിലോക സമയം അവിടെ വരുമെന്ന് അയാൾ തീരെ പ്രതീക്ഷിച്ചിരുന്നില്ല. അതിൻ്റെ ഞെട്ടലും ഭയവും അയാളുടെ മുഖത്തുണ്ട്. ഏട്ടാ, ദേവൂട്ടൻ വിളിച്ചതും ത്രിലോക് അവനെ ചേർത്ത് പിടിച്ചുകൊണ്ട് ബാലൻ്റെ അടുത്തേക്ക് നടന്നു. ത്രിലോകിൻ്റെ ഓരോ മുന്നോട്ടുള്ള കാലടിയിലും ഭയം തന്നിൽ പടർന്നു പിടിക്കുന്നത് ബാലൻ അറിഞ്ഞു. അവനൊന്നും കേൾക്കാതിരുന്നെങ്കിലെന്ന് അയാൾ വെറുതെ ആശിച്ചു പോയി. എന്താണ് ബാലൻ ആകെ വിയർക്കുന്നുണ്ടല്ലോ, എന്തു പറ്റി? പരിഹാസം നിറഞ്ഞ സ്വരത്തോടെ ത്രിലോക് ചോദിക്കുമ്പോൾ അയാൾ കൈകൊണ്ട് നെറ്റിയിൽ പൊടിഞ്ഞ വിയർപ്പ് തുടച്ച് കളഞ്ഞു. അപ്പോഴെല്ലാം ദേവൂട്ടൻ്റെ നോട്ടം ത്രിലോകിലായിരുന്നു. ത്രിലോക് ഇനി എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് അവനൊരു പേടിയുണ്ടായിരുന്നു. പെട്ടെന്നാണ് അവനെപ്പോലെ ഞെട്ടിച്ചുകൊണ്ട് ബാലൻ്റെ കവളിൽ ത്രിലോകിൻ്റെ കൈ പതിഞ്ഞത്. ദേവൂട്ടൻ വാ പൊത്തി നിന്ന് പോയി. ത്രിലോകിനെ നോക്കിയ ദേവൂട്ടൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. അത്രയ്ക്കും പേടിപ്പെടുത്തുന്ന ഭാവമായിരുന്നു അവനിൽ ആ നിമിഷം. എടാ, കവളിൽ കൈവച്ചുകൊണ്ട് ത്രിലോകിനെ തിരിച്ചടിക്കാൻ ഉയർന്നു. ത്രിലോക് ആ കൈ ബ്ലോക്ക് ചെയ്ത് തൂണിലേക്ക് ബാലൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് ലോക്ക് ചെയ്തു. ശബ്ദിക്കരുത്, തൻ്റെ സ്വരം ഇവിടെ ഉയർന്നാൽ പറിച്ചെടുക്കും ഞാനത്. അവൻ്റെ കോപം നിറഞ്ഞ അഗ്നിയിൽ താൻ ഇല്ലാതെയാവുന്നത് പോലെ ബാലന് തോന്നി. താൻ എന്ത് വിചാരിച്ചു, എല്ലാ കാലവും എല്ലാം മൂടി വെക്കാമെന്നോ? എന്നാൽ തനിക്ക് തെറ്റി. ഈ ത്രിലോക് ഒരു കളിക്കിറങ്ങുമ്പോൾ എതിരെ നിൽക്കുന്നവൻ്റെ മുഴുവൻ ഹിസ്റ്ററി അരിച്ചു പെറുക്കിയിരിക്കും. ത്രിലോക് പറയുന്നതും ബാലൻ മാത്രമല്ല ദേവൂട്ടനും ഞെട്ടിപ്പോയിരുന്നു. ഏട്ടാ, ദേവൂട്ടൻ പേടിയോട് വിളിച്ചു. അപ്പോൾ അവൻ്റെ ഉള്ളിൽ അവൻ്റെ ചേച്ചിയുടെയും അമ്മയുടെയും മുഖം മാത്രമായിരുന്നു. പേടിക്കേണ്ട ദേവൂട്ടാ, ഇതുവരെ ഞാനല്ലാതെ മറ്റാരും ഒന്നും അറിഞ്ഞിട്ടില്ല. പക്ഷെ അറിയിക്കും ഞാനത്. അന്നെൻ്റെ പെണ്ണ് ഇയാൾക്ക് വിധിച്ച ശിക്ഷ അത് ഞാൻ അവൾക്ക് നടപ്പിലാക്കും. ബാലനെ ഉറ്റുനോക്കിക്കൊണ്ട് പറഞ്ഞപ്പോൾ ബാലൻ്റെ മുഖത്ത് ഭയം കൊണ്ട് ശ്വാസം മുട്ടി.
താൻ എന്താടോ കരുതിയത്? ആരും ഒന്നും അറിയില്ലായിരുന്നോ? തനിക്ക് തെറ്റി. താൻ ചെയ്ത് കൂട്ടി ഓരോന്നിനും തന്നെ കൊണ്ട് തന്നെ ഞാൻ കണക്ക് പറയിപ്പിച്ചിരിക്കും. ത്രിലോകാണ് പറയുന്നത്. അതുവരെ തന്നെ ഞാൻ അവധിക്ക് വെച്ചേക്കുവാ പറഞ്ഞുകൊണ്ട് ദേവൂട്ടിനെയും കൊണ്ട് പുറത്തേക്ക് പോയതും ബാലൻ ചുമച്ചുകൊണ്ട് താഴേക്ക് ഊർന്നിരുന്നു പോയി. അപ്പോഴും അയാളിൽ പേടിയായിരുന്നു. ഇനി എന്ത് സംഭവിക്കുമെന്ന് അയാൾക്ക് പേടി നിറഞ്ഞു കഴിഞ്ഞിരുന്നു. ത്രിലോക് ദേവൂട്ടനെയും കൊണ്ടുവന്നത് നേരത്തെ അവർ വന്ന പറമ്പിലായിരുന്നു. അവിടെ മരത്തിന് ചുവട്ടിൽ ദേവൂട്ടനെ ഇരുത്തിക്കൊണ്ട് ത്രിലോകും അവനപ്പുറം ഇരുന്നു. ഏറെ സമയം ഇരുവരും ഒന്നും സംസാരിച്ചില്ല. ഏട്ടൻ ഏട്ടൻ എങ്ങനെ അറിയാം? ഒടുവിൽ ദേവൂട്ടൻ തന്നെ സംസാരിച്ചു തുടങ്ങി. എൻ്റെ പെണ്ണിനെക്കുറിച്ച് അന്വേഷിക്കേണ്ടത് ഞാനല്ലേ ദേവൂട്ടാ. അവളിൽ നിന്ന് മിസ്റ്റർ ബാലനെക്കുറിച്ച് അറിഞ്ഞപ്പോൾ കുറച്ച് ആളുകളെ ഞാൻ ഇവിടെ അന്വേഷിക്കാൻ വിട്ടിരുന്നു. അവരിൽ നിന്നാണ് ഞാനിതെല്ലാം അറിഞ്ഞത്. ത്രിലോക് പറഞ്ഞതും ദേവൂട്ടൻ തലകുലുക്കി. ഏട്ടാ, ചേച്ചി ചേച്ചിയും അമ്മയും ഇതറിയുമ്പോൾ അവർ അവർ ദേവൂട്ടൻ വിങ്ങിപ്പൊട്ടി പറഞ്ഞതും ത്രിലോക് അവനിലേക്ക് ദേവൂട്ടനെ ചേർത്ത് പിടിച്ചു. അറിയില്ല, പക്ഷേ ഇവിടെ നിന്ന് പോകുന്നതിന് മുന്നേ അവരിതറിയണം. ത്രിലോക് പറഞ്ഞതും ദേവൂട്ടൻ മുഖമുയർത്തി അവനെ നോക്കി. ദേവൂട്ടൻ എങ്ങനെ ഇതെല്ലാം അറിഞ്ഞു? ത്രിലോക് ചോദിച്ചു. ദേവൂട്ടനൊന്ന് നിശ്വസിച്ചുകൊണ്ട് പറയാൻ തുടങ്ങി. കുറച്ച് നാളുകൾക്ക് മുന്നേ അമ്മ പറഞ്ഞിട്ട് ഞാൻ തട്ടുംപുറം വൃത്തിയാക്കാൻ കയറി. അങ്ങനെ വൃത്തിയാക്കുമ്പോഴാണ് ഒരു പഴയ ഡയറി കിട്ടുന്നത്. ഒരുപാട് പഴയതായിരുന്നു, പേജെല്ലാം വിട്ട്. പക്ഷെ കണ്ടപ്പോൾ അത് വിട്ടിട്ട് പോരാൻ തോന്നിയില്ല. അമ്മ അറിയാതെ ഞാനത് റൂമിൽ കൊണ്ടുപോയി വെച്ചു. അന്ന് രാത്രി കിടക്കാൻ റൂമിൽ വന്നപ്പോൾ ഞാനത് തുറന്നു. തുറന്നപ്പോൾ തന്നെ അത് വല്യമ്മയുടെയാണെന്ന് മനസ്സിലായി. ഞാൻ കണ്ടിട്ടില്ല വല്യമ്മയെ. അതുകൂടി കണ്ടപ്പോൾ എനിക്ക് വായിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ഏട്ടാ, അത് വായിച്ചു വന്നപ്പോൾ എൻ്റെ അച്ഛനെന്ന് പറയുന്ന മനുഷ്യനെ ഞാൻ വെറുത്തുപോയി. ഒരു സ്ത്രീയെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ അങ്ങനെയെല്ലാം അയാൾ വല്യമ്മയോട് ചെയ്തിട്ടുണ്ട്. ഏട്ടനറിയോ, ഓരോ പേജിലും വല്യമ്മയുടെ കണ്ണീർപ്പാടുണ്ട്. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കിക്കൂടെ എത്രമാത്രം ആ പാവം എന്തുമാത്രം അനുഭവിച്ചിട്ടുണ്ടെന്ന്. ആ നിമിഷം വെറുത്താണ് ഞാൻ ആ മനുഷ്യനെ. ഓരോ പേജുകൾ വായിക്കുമ്പോഴും അയാളെ ജീവനോടെ കൊല്ലാനാണ് തോന്നിയത്. അങ്ങനെ വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആരോ പുറത്ത് സംസാരിക്കുന്നത് പോലെ തോന്നിയത്. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ കണ്ടു മുൻവാതിൽ തുറന്ന് പുറത്തേക്ക് പോകുന്ന അയാൾ. സമയം നോക്കിയപ്പോൾ പന്ത്രണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ സമയത്ത് അയാൾ എവിടെ പോകുന്നു എന്ന് ചിന്തിച്ച് ഞാനും അയാളുടെ പുറകെ പോയി. അന്നാണ് ഏട്ടാ അയാളുടെ ഉള്ളിലെ നീചത ഞാൻ അറിയുന്നത്. എൻ്റെ അമ്മയെ മറന്ന ആ സ്ത്രീയുടെ വീട്ടിൽ പറയാൻ തന്നെ അറപ്പ് തോന്നുന്നു ഏട്ടാ. ആ നിമിഷം സ്വയം ഇല്ലാതെ അവൻ തോന്നി എനിക്ക്. അങ്ങേരുടെ ചോരയാണല്ലോ എന്നിലൊഴുകുന്നത് എന്നോർക്കുമ്പോൾ. പറഞ്ഞു കഴിഞ്ഞതും ദേവൂട്ടൻ പൊട്ടി കരഞ്ഞുപോയി. ത്രിലോകിനെ വട്ടം ചുറ്റി അവനെ പൊട്ടി പൊട്ടി കരഞ്ഞുപോയി. ത്രിലോകിൻ്റെ കയ്യിൽ അവനൊരു സാന്ത്വനം പോലെ തട്ടിക്കൊണ്ടിരുന്നു. അതോടൊപ്പം ത്രിലോക് മനസ്സിലാക്കുകയായിരുന്നു ആ കൊച്ചു പയ്യനെ എത്രമാത്രം അവൻ അവൻ വേദന അനുഭവിച്ചിരുന്നു. ആരോടും ഒന്നും പറയാൻ കഴിയാതെ സ്വയം ഉള്ളിൽ ഒളിപ്പിച്ചുകൊണ്ട് ഇത്ര നാൾ സമയം കടന്നുപോയി. ദേവൂട്ട, നീയാണ് ഇവിടെ സ്ട്രോങ് ആയി നിൽക്കേണ്ടത്. ആ നീ തളർന്നു പോയാൽ അവരും തളർന്നു പോവും. ഇനി അവർക്ക് നീയേ ഉള്ളൂ. അതെപ്പോഴും ഓർമ്മ വേണം. ത്രിലോക് പറഞ്ഞപ്പോൾ ദേവൂട്ടൻ കണ്ണുകൾ തുടച്ചുകൊണ്ട് ത്രിലോകിനെ നോക്കി. ഇല്ല ഏട്ടാ, ഇല്ല, ഇനി ഞാൻ വിഷമിക്കില്ല. എൻ്റെ അമ്മയ്ക്കും ചേച്ചിക്കും ഞാൻ ഉണ്ടാവും എന്നും ദേവൂട്ടൻ പറഞ്ഞതും ത്രിലോകൊന്ന് ചിരിച്ചു. ദേവൂട്ടാ, ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ നീ വ്യക്തമായി കേൾക്കണം. അതുമാത്രമല്ല വേറെ ആരും ഇതറിയാനും പാടില്ല.
ദേവൂട്ടൻ സംശയത്തോടെ ത്രിലോകിനെ നോക്കി. പിന്നോട് ത്രിലോക് പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്തോറും ദേവൂട്ടൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഒപ്പമൊന്ന് വിശ്വസിക്കാൻ അവന് കഴിഞ്ഞില്ല. ഏട്ടാ, ഇതെല്ലാം സത്യം സത്യമാണോ? പകപ്പ് മാറാതെ ദേവൂട്ടൻ ചോദിച്ചതും ത്രിലോക് ഒന്ന് ചിരിച്ചു. നിനക്ക് തോന്നുന്നുണ്ടോ ദേവൂട്ടാ, ഒരു ഉറപ്പുമില്ലാതെ ഇതെല്ലാം ഞാൻ നിന്നോട് പറയുമെന്ന്? ത്രിലോക് അങ്ങനെ ചോദിച്ചതും ദേവൂട്ടൻ ഇല്ലെന്ന് തലയാട്ടി. നിന്റെ ശ്രദ്ധ എപ്പോഴും ചുറ്റുമുണ്ടാവണം. എന്തെങ്കിലും സംശയം തോന്നിയാൽ എന്നെ അറിയിക്കണം. ഞാനില്ലെങ്കിൽ എൻ്റെ ഗാർഡ്സ് ഉണ്ടാവും, അവരെ അറിയിക്കണം. മനസ്സിലായോ? ഗൗരവത്തോടെ ത്രിലോക് പറഞ്ഞതും കാര്യത്തിൻ്റെ ഗൗരവം ഉൾക്കൊണ്ട് ദേവൂട്ടൻ അതിന് സമ്മതം പറഞ്ഞു. ദേവൂട്ടാ, ദേവൂട്ടാ. അകത്തുനിന്ന് ശിവയുടെ ഉച്ചത്തിലുള്ള സംസാരം കേട്ടതും രണ്ടുപേരും സംസാരം നിർത്തി. വാ ഏട്ടാ, വിളക്ക് വെക്കാനായിരിക്കും. ഇനി ചെന്നില്ലെങ്കിൽ ചേച്ചി ഇങ്ങോട്ട് വരും. ദേവൂട്ടൻ പറഞ്ഞതും ത്രിലോക് ഇരുന്നിടത്തുനിന്ന് എഴുന്നേറ്റു. ദേവൂട്ടാ, ഞാൻ പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ? മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ത്രിലോക് ഒന്നും കൂടി ചോദിച്ചു. ഉണ്ടേട്ടാ, ഞാൻ ശ്രദ്ധിച്ചോളാം. ദേവൂട്ടൻ ചിരിയോടെ പറഞ്ഞതും അവൻ ചിരിച്ചു. പിന്നെ ദേവൂട്ടാ, ആ ഡയറി എനിക്ക് വേണം, കുറച്ച് കാര്യങ്ങളുണ്ട്. ത്രിലോക് പറഞ്ഞതും ദേവൂട്ടൻ തലയാട്ടി. അവർ രണ്ടുപേരും സംസാരിച്ചു വരുമ്പോഴാണ് മുറ്റത്തെ തുളസിത്തറയിൽ വിളക്കി വെക്കുന്ന ശിവയെ ഇരുവരും കാണുന്നത്. ശിവയെ കണ്ടപ്പോൾ ത്രിലോകിൻ്റെ കണ്ണുകൾ വിടർന്നു. കടുചുവപ്പ് ധാവണി ചുറ്റി ഇടുപ്പോളം വളർന്ന മുടി കുളിപ്പിന്നൽ കെട്ടി നെറ്റിയിൽ ഭസ്മം കൊണ്ട് കുറി തൊട്ട് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുകയാണ് ശിവ. ത്രിലോക് അവളിൽ തന്നെ ലയിച്ചു നിന്നുപോയി. യാതൊരു ചമയങ്ങളുമില്ലാതെ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതുപോലെ അവൾ ആദ്യമായി കണ്ടത് അവനാ നിമിഷം ഓർത്തുപോയി. കണ്ണടച്ച് പ്രാർത്ഥിക്കുന്ന ശിവയെ അവൻ മതിമറന്നു നോക്കി. ഇടയ്ക്കിടയ്ക്ക് അനങ്ങുന്ന ആ കൺപീലികളിൽ അമർത്തി ചുംബിക്കാൻ അവൻ്റെ ഉള്ളു വെമ്പി. എന്തോ ചൊല്ലുന്നുണ്ട്. ചെറുതായി അനങ്ങുന്നത് അവളുടെ ചുണ്ടുകളും അവനെ വിവശനാക്കി. ഒന്ന് പതുക്കെ നോക്കേട്ടാ, പാവമല്ലേ എൻ്റെ ചേച്ചി, ഒന്നുമില്ലെങ്കിലും ഏട്ടനെ തൻ്റെ പ്രോപ്പർട്ടി അല്ലേ? കളിയാക്കിക്കൊണ്ട് ദേവൂട്ടൻ ത്രിലോകിനെ കേൾക്കാൻ പാകത്തിൽ പറഞ്ഞതും ത്രിലോക് ശിവയിൽ നിന്ന് കണ്ണുമാറ്റി ദേവൂട്ടനെ കൂർപ്പിച്ചു നോക്കി. അതിന് ദേവൂട്ടൻ ഒന്ന് ഇളിച്ചു കാണിച്ചു. അപ്പോഴാണ് അവിടേക്കൊരു കാർ വന്ന് നിൽക്കുന്നത്. കാറിൻ്റെ സൗണ്ട് കേട്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന ശിവ കണ്ണു തുറന്നു നോക്കി. പക്ഷെ നോക്കി അവളുടെ കണ്ണുകൾ വിടർന്നു. ഒപ്പം ആ കണ്ണുകൾ അത്ഭുതം നിറഞ്ഞു. ശിവയുടെ വിടർന്ന കണ്ണുകൾ പിന്തുടർന്ന് ത്രിലോകും ദേവൂട്ടനും ഒരുപോലെ തിരിഞ്ഞു. ലേഖാമേ, ശിവ വിളിച്ചുകൊണ്ട് കാറിൽ നിന്നിറങ്ങിയവരുടെ മാറോട് ചേർന്നു. അവരും അവളെ ആഞ്ഞു പുണർന്നു. പക്ഷെ ത്രിലോകിന് മനസ്സിലായില്ല. അവൻ അതേ സംശയത്തോടെ ദേവൂട്ടനെ നോക്കി. ദേവൂട്ടനും വന്നവരെ നോക്കി ചിരിയോടെ നിൽക്കുവാണ്. ഓ, അവൾക്ക് അമ്മേനെ മാത്രം മതി. ഇത്രയും വണ്ടി ഓടിച്ചു വന്നാൽ നമ്മളെയൊന്നും വേണ്ട അല്ലേടി? കുറുമ്പോടെ ശിവയുടെ തലയിൽ കൊട്ടി അവളുടെ കഴുത്തിലൂടെ കൈ ചുറ്റി അവൻ പറഞ്ഞതും ശിവ ചിരിച്ചു. പക്ഷേ ഇത് കണ്ട ത്രിലോകിൻ്റെ മുഖം ചുളിഞ്ഞു. നിമിഷം തന്നെ കൊണ്ട് അവൻ്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. ശിവയുടെ തോളിൽ ചുറ്റിയിരിക്കുന്ന കൈകളിലായിരുന്നു ത്രിലോകിൻ്റെ കണ്ണുകൾ. ഏട്ടാ, അത് ദീപുവേട്ടനാണ്. അതേട്ടൻ്റെ അമ്മ ലേഖാമ്മ. മുന്നോട്ട് നടക്കാൻ തുടങ്ങിയ ത്രിലോകിൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് ദേവൂട്ടൻ പറഞ്ഞതും അവൻ ദേവൂട്ടൻ പിടിച്ച കൈയിലേക്കും പിന്നെ അവൻ്റെ മുഖത്തേക്കും മാറി മാറി നോക്കി. ഏത് മോനായാലും എൻ്റെ പെണ്ണിൻ്റെ ശരീരത്തിൽ കൈവയ്ക്കുന്നത് എനിക്കിഷ്ടമല്ല. കടുപ്പിച്ച് പറഞ്ഞ് ദേവൂട്ടൻ്റെ കൈകൾ തട്ടിമാറ്റിക്കൊണ്ട് ത്രിലോക് മുന്നോട്ട് നടന്നുകൊണ്ട് ദീപുവിനോട് ചിരിയോട് സംസാരിച്ച് നിന്നിരുന്ന ശിവയുടെ കയ്യിൽ പിടിച്ച് അവനിലേക്ക് ചേർത്ത് നിർത്തി. പെട്ടെന്നായതുകൊണ്ട് ശിവയും ദീപുവും ഒരുപോലെ ഞെട്ടി. ശിവ അതേ ഞെട്ടലോടെ തന്നെ ത്രിലോകിനെ നോക്കി. ആ നിമിഷം ത്രിലോക് നമ്മളെ കൂർപ്പിച്ചു നോക്കി. അതെന്തിനാണെന്ന് ശിവയ്ക്ക് മനസ്സിലായില്ലായിരുന്നു. ഹായ് ദീപക്, ഞാൻ ത്രിലോക്നാഥ് വസിഷ്ഠ. ദീപുവിന് നേരെ കൈ നീട്ടിക്കൊണ്ട് പറയുന്നു. ദീപു ശിവയെ നോക്കി ത്രിലോകിന് തിരിച്ച് കൈ കൊടുത്തു. ശിവ, ഇത്.
ത്രിലോകിനെ കണ്ണു കാണിച്ചുകൊണ്ട് ദീപു ചോദിച്ചും ശിവ കണ്ണുകൊണ്ട് അതേപോലെ എന്ന് കണ്ണു കാണിച്ചു. പക്ഷേ ഇവരുടെ കണ്ണുകൊണ്ടുള്ള കളി ഇഷ്ടപ്പെടാതെ ഒരാൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇടുപ്പിൽ മുറുകുന്ന കൈകളാണ് ശിവയെ ദീപുവിൽ ശ്രദ്ധ മാറ്റി ത്രിലോകിനെ നോക്കാൻ പ്രേരിപ്പിച്ചത്. സോറി ത്രിലോക്, പെട്ടെന്ന് മനസ്സിലായില്ല, ചിരിയോടെ ദീപു പറഞ്ഞെങ്കിലും ത്രിലോകിന്റെ മുഖം തെളിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അത് ശിവ ശ്രദ്ധിച്ചു. മോനെ, പെട്ടെന്ന് കയ്യിലൊരു സ്പർശനം അറിഞ്ഞതും ത്രിലോക് തൻ്റെ കയ്യിലേക്കും അതുപോലെ പിടിച്ചിരുന്ന ആ വ്യക്തിയിലേക്കും നോക്കി. ഞാൻ ദീപുവിൻ്റെ അമ്മ ലേഖ. മോനോട് എത്രമാത്രം നന്ദി പറഞ്ഞാലും തീരില്ല. ഞങ്ങളുടെ ശിവമോളെ കൂടെ കൂട്ടിയതിന്, അവൾക്കൊരു ജീവിതം കൊടുത്തതിന്, അതിലുപരി സ്നേഹിക്കാൻ കഴിയുന്നൊരു കുടുംബത്തെ അവൾക്ക് സ്വന്തമെന്ന് പറയാനായതിന്. ലേഖ പറഞ്ഞതും ത്രിലോക നിമിഷം ശിവയെ നോക്കി. അവൾ അവനെയും. ത്രിലോക് ഒന്നുകൂടി അവളുടെ ഇടുപ്പിൽ പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി. ഇതിൽ നന്ദി പറയേണ്ട ആവശ്യമില്ല ആൻറ്റി, കാരണം ഇവളെൻ്റെ പ്രണയമാണ്, പ്രാണനാണ്. ആ അവളെ താലി കെട്ടി ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ടെങ്കിൽ ദേ ഇതുപോലെ എന്ന് എന്നോട് ചേർത്ത് പിടിക്കാൻ തന്നെയാണ്. അതിന് നന്ദിയോ കടപ്പാടോ ഒന്നും ആവശ്യമില്ല. ശിവയുടെ കണ്ണിൽ നോക്കി തന്നെയാണ് അവൻ പറഞ്ഞു നിർത്തിയത്. ഓരോ തവണ അവൻ്റെ നാവിൽ നിന്ന് തന്നെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഉള്ളിൽ അലതല്ലുന്ന സന്തോഷം ശിവയ്ക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ലായിരുന്നു. ആഹാ, നിങ്ങളെപ്പോൾ വന്നു? ശിവയെ ഏറെ നേരം കഴിഞ്ഞിട്ടും അന്വേഷിച്ചു വന്നതാണ് ചെറിയമ്മ. ഞങ്ങൾ ദേ ഇപ്പോൾ വന്നോളൂ ഇന്ദു. നീ ശിവ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ മുതൽ എനിക്ക് അവിടെ ഇരുന്നിട്ട് ഉറപ്പ് ഇരിക്കുന്നില്ലായിരുന്നു. പിന്നെ ഇവൻ വന്നപ്പോൾ ഇവനെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. ഇന്ദുവിൻ്റെ ചോദ്യത്തിന് ലേഖ ചിരിയോട് മറുപടി നൽകി. ദേവൂട്ടാ, അവിടെ ഞാൻ ഫ്ലാസ്കിൽ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, അത് ക്ലാസ്സിലേക്ക് പകർത്തിക്കൊണ്ടുവാ. ചെറിയമ്മ പറഞ്ഞതും ദേവൂട്ടൻ ചിരിച്ചുകൊണ്ട് തലയാട്ടിക്കൊണ്ടുപോയി. ഞാൻ എടുക്കാമായിരുന്നല്ലോ ചെറിയമ്മേ, എന്തിനാ ദേവൂട്ടനെ വിട്ടത്? ശിവ ചോദിച്ചതും ചെറിയമ്മെന്ന് ചിരിച്ചു. അവനും ഓരോന്നും ചെയ്ത് പഠിക്കട്ടെ ശിവ, പെൺപിള്ളേർ മാത്രം ചെയ്താൽ മതിയോ, ഇവർക്കും ചെയ്യാം അല്ലേ ലേഖേ? ചെറിയമ്മ പുഞ്ചിരിയോട് ചോദിച്ചു. അതെ, ഇപ്പോൾ ആൺപിള്ളേർ പെൺപിള്ളേർ എന്ന വ്യത്യാസമൊന്നുമില്ല. വീട്ടിലിപ്പോൾ ദേ ഇവനാണ് ചെയ്യുന്നത്, ഞാൻ ഹെൽപ്പർ. ദീപുവിനെ നോക്കി ലേഖ പറഞ്ഞു നിർത്തി. സംസാരമൊക്കെ ഇനി അകത്ത് ചെന്നിട്ട് വാ ദീപുമോനെ വാ, ശിവ ത്രിലോക് മോനെയും കൂട്ടി വാ, നീ വാ ലേഖേ. ലേഖയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ചെറിയമ്മ നടന്നു. അവരുടെ പിന്നാലെ ദീപുവും. അവരുടെ കൂടെ പോവാതെ ത്രിലോകിനെ തന്നെ നോക്കി നിൽക്കുകയാണ് ശിവ. അവർ പോയതും ത്രിലോക് ശിവയെ നോക്കിക്കൊണ്ട് അവളിലേക്ക് ചാഞ്ഞു. ശിവയുടെ കവളിൽ അധികം വേദനിക്കാത്ത വിധം ഒന്ന് കടിച്ചു. കാര്യം നീ ഏട്ടനായി കാണുന്നവനൊക്കെ ആയിരിക്കും, പക്ഷെ നിന്നോട് കൂടുതൽ അടുക്കുന്നത് എനിക്കിഷ്ടമല്ല. ശിവയെ തുറച്ചു നോക്കി കടിച്ചെടുത്ത് നാവിനാൽ ഒഴിഞ്ഞുകൊണ്ട് ത്രിലോക് പറഞ്ഞതും ശിവയൊന്ന് ഉയർന്നു പൊങ്ങി. കുശുമ്പാണോ? ശിവ മെല്ലെ ചോദിച്ചതും ത്രിലോക് അവളൊന്ന് കറക്കി അവനിലേക്ക് ഒന്നുകൂടി ചേർത്ത് പിടിച്ചു. ആ പിടിക്കലിൽ ശിവയുടെ മാറവൻ്റെ നെഞ്ചിൽ സ്പർശിച്ചു. ശിവയുടെ ഹൃദയം ദ്രുതവേഗതയിൽ ഇടിച്ചു. അതെ, എൻ്റെ പെണ്ണെന്നും എൻ്റേത് മാത്രമാണ്, മറ്റാരും നമ്മുടെ ഇടയിലേക്ക് കടന്നു വരുന്നത് എനിക്കിഷ്ടമല്ല. ത്രിലോക് ശിവയുടെ കണ്ണിൽ നോക്കിക്കൊണ്ട് പറയുന്നു. ശിവ അവനെ കണ്ണ് ചിമ്മാതെ നോക്കി. അപ്പോൾ നമുക്ക് കുഞ്ഞുങ്ങൾ വരുമ്പോഴോ? അറിയാതെ ശിവയുടെ നാവിൻ തുമ്പിൽ നിന്ന ചോദ്യം ഉയർന്നതും ത്രിലോക് അവളെ നോക്കി. അവർ നമ്മുടെ പ്രണയത്തിൻ്റെ അംശമല്ലേ ഭദ്രേ? നിന്നോടുള്ള എൻ്റെ പ്രണയം അതിൻ്റെ എല്ലാ അതിർവരമ്പുകളും ഭേദിച്ച് നീയും ഞാനും മാറി നമ്മൾ ഒന്നായി മാറുമ്പോൾ, നമ്മുടെ പ്രണയത്തിൻ്റെ തുടിപ്പായി നിന്നിൽ പുതുജീവൻ വിരിയുമ്പോൾ അവൾ നമ്മുടേതല്ലേ, നമ്മുടെ സ്വന്തം. ത്രിലോക് നെറ്റിയിലേക്ക് വീണ അവളുടെ മുടിയിഴകൾ ഒതുക്കി അവൻ്റെ ചുണ്ടുകൾ അവിടെ പതിഞ്ഞു. ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു ശിവയ്ക്ക് വേണ്ട ഉത്തരം.
ചേച്ചി, ഇനി പിന്നെ റൊമാൻസിക്കാം, അകത്തേക്ക് വാ. പിന്നിൽ നിന്ന് ഉച്ചത്തിലുള്ള ദേവൂട്ടനെ കളിയാക്കിക്കൊണ്ടുള്ള പറച്ചിൽ കേട്ടതും ശിവ പെട്ടെന്ന് ത്രിലോകിൽ നിന്ന് ഞെട്ടലോട് അകന്നു മാറാൻ ശ്രമിച്ചതും ത്രിലോക് അതിന് സമ്മതിക്കാതെ അവളെ അവനോട് ചേർത്ത് നിർത്തി പിന്തിരിഞ്ഞ് ദേവൂട്ടനെ നോക്കി. ആ നോട്ടം കണ്ടതും ദേവൂട്ടനൊരു വളിച്ച ചിരിയും പാസാക്കി അകത്തേക്ക് മുങ്ങി. വാ, ഇപ്പോൾ നിന്റെ പ്രിയപ്പെട്ടവരെല്ലാം ഇവിടെയുണ്ട്. ഇപ്പോൾ തന്നെ വന്നത് എന്തിനെന്ന് അവരോട് പറയാം. ത്രിലോക് പറഞ്ഞതും ശിവ ചിരിയോടെ അവൻ്റെ കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് നടന്നു. അവർ രണ്ടുപേരും അകത്തേക്ക് ചെല്ലുമ്പോൾ ദേവൂട്ടൻ ദീപുവിൻ്റെ അടുത്തിരിക്കുന്നുണ്ട്. എന്നാലും അവനിടയ്ക്ക് പിന്തിരിഞ്ഞ് നോക്കുന്നുണ്ട് കക്ഷി. ചെറിയമ്മയും ലേഖയും എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നിങ്ങളോട് എല്ലാവരോടും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്, ഗൗരവത്തോടെ ത്രിലോക് പറഞ്ഞതും അവർ നാലുപേരും അവനെ നോക്കി. മറ്റൊന്നുമല്ല, ഞങ്ങളുടെ വിവാഹം ഒന്നും കൂടി നടത്താൻ എല്ലാവർക്കും ഒരു ആഗ്രഹം. അവർക്ക് മാത്രമല്ല നിങ്ങൾക്കും ആഗ്രഹം ഉണ്ടാവും ഇവളുടെ വിവാഹം കാണാൻ, ഇല്ലേ? ത്രിലോക് ചോദിച്ചും ചെറിയമ്മ വേഗം തലയാട്ടി. ഡേറ്റ് ഇതുവരെ എടുത്തിട്ടില്ല. മാരേജ് മുംബൈയിൽ വെച്ചാണ്. അതിന് നിങ്ങളെ കൂടി കൊണ്ടുപോകാനാണ് ഞങ്ങളിവിടേക്ക് വന്നത്. ത്രിലോക് പറഞ്ഞതും അവർക്ക് സന്തോഷം അടക്കാനായില്ല. ശിവയുടെ വിവാഹം അതെല്ലാവരുടെ ഉള്ളിലെ ആഗ്രഹം തന്നെയായിരുന്നു. അതെന്താ ത്രിലോക് മുംബൈയിൽ വെച്ച്? ദീപു അവൻ്റെ സംശയം ചോദിച്ചു. പക്ഷേ ദേവൂട്ടൻ ത്രിലോകിനെ നോക്കിയിരുന്നതേ ഉള്ളൂ. ദീപക്കിന് അറിയാമായിരിക്കും എൻ്റെ ബിസിനസ്സെല്ലാം മുംബൈയിലാണ്. ഇവിടെ എനിക്കങ്ങനെ പരിചയവുമില്ല. മാത്രവുമല്ല മറ്റു പല കാര്യങ്ങളും ഈ ഒരു തീരുമാനത്തിന് പിറകിലുണ്ട്. ത്രിലോക് പറഞ്ഞപ്പോൾ ദീപുവിന് വീണ്ടും സംശയം തോന്നി. അതവൻ്റെ മുഖത്തുനിന്ന് ത്രിലോകിന് മനസ്സിലായി. എങ്കിലും അവൻ മറ്റൊന്നും പറയാൻ തുനിഞ്ഞില്ല. സന്തോഷായി മോനെ, ശിവയുടെ കല്യാണം അതെന്നും എൻ്റെ ഒരു സ്വപ്നമായിരുന്നു. ഇവളെ വിവാഹവേഷത്തിൽ കാണാൻ ഞാൻ ഒത്തിരിയേറെ ആഗ്രഹിച്ചിട്ടുണ്ട്. ചെറിയമ്മ എഴുന്നേറ്റ് ശിവയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ ചേച്ചി ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ ആഗ്രഹിച്ചതുപോലെ ചേച്ചിയും ആഗ്രഹിച്ചിട്ടുണ്ടാവും. ചേച്ചി പറയുമായിരുന്നു എനിക്കൊരു പെൺകുഞ്ഞ് മതി, എന്നിട്ട് അവളെ ഒരുക്കിക്കൊണ്ട് നടത്തണം, നൃത്തം പഠിപ്പിക്കണം. അങ്ങനെ കുറേ ആഗ്രഹങ്ങളിൽ അവൾക്കുണ്ടായിരുന്നു. പക്ഷേ ദൈവം അവളെ നേരത്തെ വിളിച്ചു. അല്ലെങ്കിൽ ഇപ്പോൾ കൂടുതൽ സന്തോഷിക്കുന്നത് ചേച്ചിയായിരുന്നേനെ. തുളുമ്പിയ കണ്ണുനീർ തുടച്ചു മാറ്റിക്കൊണ്ട് ചെറിയമ്മ പറഞ്ഞപ്പോൾ ശിവയുടെ കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. ഫോട്ടോയിൽ മാത്രമാണ് അവൾ തൻ്റെ അമ്മയെ കണ്ടിട്ടുള്ളത്. ഉള്ളുകൊണ്ട് തൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിലെന്ന് ശിവ ഒരു നിമിഷമെങ്കിൽ ഒരു നിമിഷം ആഗ്രഹിച്ചു പോയിരുന്നു. അമ്മ നല്ലൊരു കാര്യം നടക്കാൻ പോകുമ്പോൾ ഇങ്ങനെ സെന്റി അടിക്കാതെ അമ്മേ. കണ്ടോ, ചേച്ചിയും കരയിപ്പിച്ചു. ഇപ്പോൾ സമാധാനമായി അമ്മയ്ക്ക്. ദേവൂട്ടന് ഇന്ദുജയ്ക്ക് നേരെ ചാടിക്കൊണ്ട് ശിവ ചേർത്ത് പിടിച്ച് അവരെ കൂർപ്പിച്ച് നോക്കി. അപ്പോഴാണ് ത്രിലോകിൻ്റെ ഫോൺ റിങ് ചെയ്തത്. അവൻ പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തുകൊണ്ട് എല്ലാവരും നോക്കി. എക്സ്ക്യൂസ് മീ, അവരോട് പറഞ്ഞ് ത്രിലോക് കുറച്ചു മാറി നിന്നു. കുറച്ച് സമയം ആ സംസാരം തുടർന്നു. ആരാ മോനെ? ലേഖ ചോദിച്ചു. വീട്ടിൽ നിന്നാണ്. വിവാഹത്തിനുള്ള ഡേറ്റ് എടുത്തു, ഈ മാസം ഇരുപത്തഞ്ചിന്. ത്രിലോക് അത് ശിവയെ നോക്കി പറഞ്ഞു നിർത്തി. ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ ഇനി അധികം ദിവസങ്ങളൊന്നുമില്ലല്ലോ മോനെ, ചെറിയമ്മ ചോദിച്ചു. അതിന് ത്രിലോക് ഒന്ന് കണ്ണു ചിമ്മി. അതിനിപ്പോൾ എന്താ അമ്മ, നല്ലതല്ലേ? ദേവൂട്ടൻ ചിരിയോട് ചോദിച്ചു. അത് നിനക്ക് പറയാൻ മനസ്സിലാവില്ല ദേവൂട്ട, അതിനൊരു അമ്മയാകണം. ലേഖ പറഞ്ഞതും ദേവൂട്ടനൊന്ന് ചിരിച്ചു. ത്രിലോക്, ഇരുപത്തഞ്ചെന്ന് പറയുമ്പോൾ എന്നാണ് മുംബൈയിലേക്ക് പോകുന്നത്? ദീപു ചോദിച്ചു. ഞാനും ഭദ്രയും ഇനി പോകുന്നത് മുംബൈയിലേക്കാണ്. അവിടെ ഇവളുടെ സ്റ്റഡീസ് എല്ലാം ഒന്ന് ഓക്കെ ആക്കണം. നിങ്ങൾക്ക് ഞങ്ങളുടെ കൂടെ പോരണമെന്നാണെങ്കിൽ പോരാം, അല്ലെങ്കിൽ പത്തൊമ്പതാവുമ്പോൾ. ത്രിലോക് ആലോചനയോടെ പറഞ്ഞതും ഞെട്ടിയത് ശിവയാണ്. ഇനി മുംബൈയിലായിരിക്കുമെന്നത് അവൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ പത്തൊൻപതിന് വരാം മോനെ, അതാ നല്ലത്. എന്തുകൊണ്ടോ അവരുടെ ഒപ്പം പോവാൻ അവർക്ക് തോന്നിയില്ല. അതിന് ത്രിലോകം തലയാട്ടി.
എടോ, താൻ എന്തൊക്കെയാ ഈ പറയുന്നത്? വീട്ടിൽ നിന്ന് ഇറങ്ങി തൻ്റെ ആത്മാർത്ഥ സുഹൃത്തായ അജയനെ കാണാൻ അയാളുടെ വീട്ടിലേക്ക് വന്നതാണ് ബാലൻ. അജയ, ഞാൻ പറഞ്ഞത് മുഴുവൻ സത്യമാണ്. ദേവൂട്ടൻ അവൻ അവൻ എൻ്റെ മുഖത്ത് നോക്കി തന്നെയാണ് ഓരോന്ന് ചോദിച്ചത്. പിന്നെ അവളുടെ മറ്റവൻ അവനും അറിയാം. തലയ്ക്ക് കൈ കൊടുത്തുകൊണ്ട് ബാലൻ പറയുമ്പോൾ അജയനിൽ പേടി നിറഞ്ഞു. ബാല, ഇനിയിപ്പോൾ എന്തു ചെയ്യും? എല്ലാവരും എല്ലാം അറിഞ്ഞാൽ എത്ര നാൾ നമ്മൾ മൂടി വെച്ചത് ഓരോന്നായി പുറത്തു വരും. ഭയത്തോടെ അജയൻ പറഞ്ഞതും ബാലനും അതിലേറെ ഭയത്തോടെ തിരിച്ച് അജയനെ നോക്കി. നമുക്ക് മാത്രം അറിയാമായിരുന്ന രഹസ്യം അതിന്ന് അവർ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം വൈകാതെ തന്നെ മറ്റുള്ളവരും അറിയും. അതിനു മുന്നേ അവളെ അങ്ങ് തീർത്തേക്ക്, അവളുടെ അമ്മയെ തീർത്ത പോലെ. ക്രൂരമായ ചിരിയോടെ അജയൻ പറഞ്ഞ് ബാലൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവിടെയും ആ ചിരി നിറഞ്ഞിരുന്നു. പക്ഷേ അജയ, അത്ര എളുപ്പമല്ല അവളെ തീർക്കുന്നത്. അറിയാലോ, ഇന്ന് അവളെ സംരക്ഷിക്കാൻ ഒരുത്തനുണ്ട്. അവനെ സൂക്ഷിക്കണം. ഒന്ന് പാളിയാൽ അവളെ തീരും നിന്റെയും എൻ്റെയും ജീവിതം. ബാലൻ ത്രിലോകിന്റെ മുഖം മനസ്സിലോർത്തുകൊണ്ട് പറഞ്ഞു. നീ എന്ന് മുതലാണ് ബാല ഇങ്ങനെ പേടിക്കാൻ തുടങ്ങിയത്? ഏ, അവനെ അങ്ങ് പരലോകത്തേക്ക് അയച്ചാൽ തീരാവുന്നതേ ഉള്ളൂ നിന്റെ ഈ പേടിയും വിറയലും. അഹങ്കാരത്തോടെ അജയൻ പറയുമ്പോഴും ഭയം തന്നെ വരിഞ്ഞു മുറുക്കുന്നത് ബാലൻ അറിഞ്ഞിരുന്നു.